എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 admissions അവസാനിക്കാനായിട്ട് ഇനി ഒരേ ഒരു ദിവസം മാത്രം. നാളെ 2025 മാർച്ച് 15-ാം തീയതിയാണ്. സോ നാളെ കൊണ്ട് നമ്മുടെ ഈ ഒരു ബാച്ചിന്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുകയാണ് കേട്ടോ. അതായത് 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നാളെയാണ് അവസാനിക്കുന്നത്. അപ്പൊ നമ്മുടെ ചില വിദ്യാർത്ഥികൾ നമ്മളെ വിളിച്ച് ചോദിക്കുന്നു, മിസ്, LB academy online ക്ലാസ്സിൽ മാത്രമാണോ ഈ ഒരു 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ അവസാനിക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, LB academy online ക്ലാസ്സിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ നമ്മുടെ NIOSന്റെ അഡ്മിഷൻ 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ളത് നാളെയാണ് അവസാനിക്കുന്നത്. സോ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ ഈ ഒരു SSLC അല്ലെങ്കിൽ +2 ഒക്കെ നിങ്ങൾ LB academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് ഇന്നും നാളെയായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ അഡ്മിഷൻസും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ നടപടികളും എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ 2025 മാർച്ച് 15-ാം തീയതി നാളെ കൊണ്ട് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനിയും ആരെങ്കിലുമൊക്കെ അഡ്മിഷൻ എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാരണം നമുക്ക് ഈ ഒരു ബാച്ചിന്റെ അഡ്മിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി 2025 മാർച്ച് 16-ാം തീയതി മുതൽ 2026 ഏപ്രിൽ ബാച്ചിലേക്ക്, അതായത് അടുത്ത വർഷം ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷന് ആരംഭിക്കുകയാണ്. സോ അതുകൊണ്ട് ഈ ഒരു വർഷത്തിൽ തന്നെ നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നും നാളെയായിട്ടുള്ള രീതിയിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ നടപടികളുടെ പൂർത്തീകരിക്കുക. അപ്പൊ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.